ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും സുഖാണെന്ന് വിശ്വസിക്കണു. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് ഒരുപാട് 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 സന്തോഷമുള്ള ഒരു ദിവസമാണ് അല്ലേ?
ഞങ്ങൾ ഇന്ന് പപ്പച്ചനെ
ഞങ്ങൾ ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. കാരണം ഇന്നലെ ഡിസംബർ നാല്, അതായത്
ഞങ്ങൾ ഉമ്മച്ചിന്റെ പപ്പച്ചന്റെ വെഡിങ് ആനിവേഴ്സറി.
ആ ആ എന്റെയും കിച്ചുവിന്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്. എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്? പതിനാറാമത്തെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടാ. ഏഹ് അപ്പൊ ഞങ്ങളെ എന്താ പറയാ, സംഭവ സംഭുല പറയാ സംഭവ വിപുലമായ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ്, കല്യാണം അതല്ല നിക്കാഹ് കഴിഞ്ഞിട്ടുള്ള ആനിവേഴ്സറി ആയിരുന്നു കേട്ടാ.
ഞങ്ങൾ കൊറേ ഗിഫ്റ്റ് ഉണ്ടാക്കി.
ഉം രണ്ടായിരത്തി എട്ട് ഡിസംബർ നാലിനായിരുന്നു ഞങ്ങളുടെ നിക്കാഹ്. ആ നിക്കാഹിനെ കുറിച്ചുള്ള കാര്യങ്ങളും പൊല്ലാപ്പും പുകിലും ഒക്കെ പിന്നെ എല്ലാവർക്കും അറിയണതല്ലേ. നമ്മുടെ ലവ് സ്റ്റോറി കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാലോ ഞങ്ങളുടെ കല്യാണം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ. അപ്പൊ ഒരു യുദ്ധവും തല്ലും പിടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആ ഒരു ദിവസമാണ് ഡിസംബർ നാല്, രണ്ടായിരത്തി എട്ട് ഡിസംബർ നാലിന്.
ഇന്നല്ല, ഇന്നല്ലായിരുന്നു, നാളെ.
ആ ഇന്നല്ലായിരുന്നു, നാളെയായിരുന്നു അല്ലേ?
പപ്പ പപ്പ
അന്ന് നിങ്ങളുണ്ടായിരുന്നാ?
നാളെയല്ല, ഇന്നലെ, ഇന്നലെ, ഇന്നലെ.
പപ്പ പപ്പ ഇന്നാണ് വരുന്നത്. ഇന്നലെ പപ്പക്കിന് പപ്പക്കിന്.
ആ ആ അപ്പൊ ഇന്നലെയായിരുന്നു ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി. അപ്പൊ ഇന്നലെ കാര്യമായിട്ട് ഞങ്ങൾക്ക് പരിപാടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങളെ ഫുൾ പരിപാടികളും കാര്യങ്ങളും കിടക്കുന്നത് എന്നാണ്? ഇന്നാണ് അല്ലേ? ആറ്റം മാറ്റി പുറത്തു പോയിട്ടുണ്ട്. അപ്പൊ കിച്ചു ഒന്ന് വരികയാണ് ഇട്ടാ. കാരണം കുറെ ആൾക്കാർ ചോദിച്ചിരുന്ന ചോദ്യമാണ്, എവിടെ കിച്ചുവിനെ കാണാനില്ലല്ലോ, പിന്നെ ഇവിടെ കൽബേലി വന്നിട്ടുള്ള ഇതിലൊന്നും കിച്ചു ഇല്ലല്ലോ, അപ്പൊ കിച്ചു ഖത്തറിലല്ലേ, അപ്പൊ എന്താ ആളെ കാണിക്കാത്തത്, എന്താ ആളെടുത്തേക്കല്ലേ വന്നിട്ടുന്നൊക്കെ ചോദിച്ചു. എല്ലാവർക്കും ഒരേ ഓരോ സംശയങ്ങളാണ്. അപ്പൊ നമ്മള് ആ സംശയങ്ങളൊക്കെ ഒന്ന് മറുപടി തീർക്കാൻ പോവാണ്. അപ്പൊ കിച്ചു ഖത്തറിൽ തന്നെയാണ്. അപ്പൊ ഖത്തറിൽ നിന്ന് കിച്ചു ഇങ്ങോട്ട് കൽബയിലേക്ക് വരികയാണ് അല്ലെ? ഷാർജ എയർപോർട്ടിലേക്കാണ് വരുന്നത്.
ആ, നേരത്തെ എത്തിക്കണേ.
അപ്പൊ
ഞങ്ങള് കുറച്ച് വൈകിട്ട പോണേ, വൈകിട്ട്.
പപ്പ നേരത്തെ തീയതി ഈ എയർപോർട്ടിലല്ലേടി, പപ്പ അവിടുത്തെ എയർപോർട്ടിൽ വന്നിട്ട് ഇപ്പൊ ഫ്ലൈറ്റ് കേറിയിട്ടുണ്ടാവും. അപ്പൊ ഞങ്ങൾ ഇതാ ഷാർജ എയർപോർട്ടിലേക്ക് പോവാണ്. അപ്പൊ ഞങ്ങള് കിച്ചുവിന് ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഒരുപാട് സർപ്രൈസുകൾ കരുതിയിട്ടുണ്ടല്ലേ. ആ ഇന്നലത്തെ കിച്ചു ഇന്നലെ വരുന്നേ.
ഇന്നല്ല.
അപ്പൊ അത് അത് ആറ്റം വരുന്നുണ്ട്.
മാറ്റി, ഈ മാറ്റി, ഇതൊക്കെ മാറ്റി.
എന്താ വായോ വായോ ഞങ്ങൾ പറയണ ഇൻട്രോ പറയാ ഉണ്ടല്ലേ, പറയട്ടെ, വെഡിങ് ആനിവേഴ്സറിയുടെ കാര്യം പറയും ഉണ്ടല്ലേ. അപ്പൊ ഞങ്ങള് അതാ ആറ്റ വന്ന് ബബുല് വന്ന് ആച്ച് വന്ന് അല്ലേ. അപ്പൊ ബബുലുതാ അപ്പൊ ഉം അപ്പൊ ഇതാ ഞങ്ങനെ പറയാൻ വന്നത്, ഞങ്ങള് കിച്ചുവിന് ഒരുപാട് സർപ്രൈസുകൾ കരുതി വെച്ചിട്ടുണ്ട് ഇന്നത്തെ ഒരു ദിവസം കൊടുക്കാനായിട്ട് അല്ലേ.
ഇവിടെ ഹർബത്ത് ഉണ്ട്.
അപ്പൊ അത് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് കിച്ചു വന്നതിന് ശേഷം കൊടുക്കാം. ആദ്യം നമ്മൾ ഇന്ന് ഫസ്റ്റ് വാങ്ങാൻ പോകാൻ പോണത് എടുക്കാണ് ബൊക്കെ വാങ്ങാൻ പോണം അല്ല, ഫസ്റ്റ് നമ്മൾ ബൊക്കെ വാങ്ങാൻ പോണം അല്ലേ. അപ്പൊ ഞങ്ങള് ബൊക്ക വാങ്ങാൻ പോകും. അപ്പൊ ഇന്നത്തെ അത് ഓൾറെഡി ഗിഫ്റ്റ് അതൊക്കെ എടുത്ത് വെക്ക്. അപ്പൊ നമ്മൾ ഇന്നത്തെ ഫുൾ വിശേഷങ്ങൾ അന്ന് കാണിക്കാൻ പോണത് കേട്ടോ. അപ്പൊ ഞങ്ങൾ ആദ്യമായിട്ടാണ് കിച്ചുവിനെ പിക്ക് ചെയ്യാൻ വേണ്ടിട്ട് നാട്ടിലെ ഒരു എയർപോർട്ട് വിട്ടിട്ട് ഷാർജയിലെ എയർപോർട്ടിൽ നമ്മൾ ഫസ്റ്റ് ടൈം കിച്ചുവിനെ വിളിക്കാൻ വേണ്ടി പോണത്. അപ്പൊ ഞങ്ങൾ പോവാണ്. അപ്പൊ ഇന്നത്തെ എല്ലാ വിശേഷങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യണം. എല്ലാവരും മുഴുവൻ കാണല്ലേ.
എല്ലാവരും മുഴുവൻ കാണാം കേട്ടാ. മനസ്സിൽ ഒരുപാട് പ്ലാനിങ്ങോട് കൂടിയിട്ടുണ്ട് അന്ന് കിച്ചുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിൽ ഫസ്റ്റ് എന്നുള്ളത് കിച്ചു എയർപോർട്ടിൽ നിന്ന് വരുമ്പോ തന്നെ ഒരു ബൊക്കെയൊക്കെ കൊടുത്ത് welcome ചെയ്യണമെന്നാണ്. എന്തായാലും കല്യാണത്തിന് അതൊന്നും പറ്റിയിട്ടില്ല കിച്ചുവിനൊരു ബൊക്കെ കൊടുക്കാറ്. ഞാൻ പറയുന്നു സാക്കു എനിക്ക് ഇവിടെ വന്നപ്പോ ബൊക്കെ തന്നപ്പോ എന്റെ ലൈഫിൽ ആദ്യമായിട്ട് കിട്ടുന്ന ബൊക്കെയാണ് ഇട്ടത്. കാരണം ഞങ്ങളെ കല്യാണത്തിന് അങ്ങനത്തെ ചടങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അതൊന്നും നടന്നിട്ടില്ല. കട കുത്തി തുറന്നുള്ള കേസും വരുത്തുങ്ങൾ ഇവിടെ. എന്തെങ്കിലും ആരാന്റെ കട പോയിട്ട് ഇമ്മാതിരി തള്ളൊക്കെ തള്ളണത്?
നമ്മളെ നാടില്ലല്ലോ.
നിങ്ങളവിടെ നിർത്താം. അപ്പൊ നമ്മള് തൊട്ടടുത്ത് തന്നെയാണ് ഫ്ലവറിന്റെ ഷോപ്പുള്ളത്, നടക്കാനുള്ള വഴിയുള്ളൂ. അപ്പൊ നമ്മളിത് ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഇനി കിച്ചുവിന് ഒരു ബൊക്കെ വാങ്ങണം.
ഞാൻ ആദ്യമായിട്ടുണ്ട് ഒരു ഫ്ലവർ വാങ്ങിക്കാനായിട്ട് ഷോപ്പിൽ വരുന്നത്. റബ്ബ്, ഇവിടെ വന്നപ്പോഴാണ് ഇത്രത്തോളം നാച്ചുറൽ ഫ്ലവേഴ്സ് നമുക്ക് കാണാത്തതായിട്ടുണ്ടോ എന്നുള്ളത് കാണട്ടെ. എന്തൊക്കെ തരത്തിലുള്ള ഒരു റോസുകളാണ് ചിട്ടാ, അതിൽ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് ഇപ്പോൾ. എന്തായാലും രണ്ട് തരം സെലക്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയപ്പോൾ അത് റെഡിയാക്കി തരട്ടെ അവര്. പിന്നെ പറഞ്ഞു എന്താ വെച്ചാൽ കല്യാണം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഓരോരോ സ്വപ്നങ്ങൾ ഉണ്ടാവുമല്ലോ അല്ലെ. ഞങ്ങളെ കല്യാണത്തിന് ഞങ്ങൾക്ക് ഒരു സ്വപ്നം ഉണ്ടല്ലേ, ഞങ്ങൾക്ക് കല്യാണം എങ്ങനെയെങ്കിലും നടന്നു കിട്ടിയാൽ മതി എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇന്ന തരത്തിലെ ഡ്രസ്സ് ഇടണമെന്നോ ഓർണമെന്റ്സ് ഇന്ന വേണം എന്നുള്ളതോ ഫോട്ടോ ഇന്ന രീതിയിൽ എടുക്കണമെന്നോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ കിച്ചുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു സർപ്രൈസും കൂടി കയ്യിൽ കരുതിയിട്ടുണ്ട്. അതെന്താന്നുള്ളത് കിച്ചു വന്നതിന്റെ ശേഷം കാണിച്ചു തരട്ടാ.
അപ്പൊ അതാ ബൊക്കെ വാങ്ങി ഞങ്ങള് നേരെ എയർപോർട്ടിക്ക് പോവാട്ടാ. ഇത് പച്ച കളറായിട്ട് കാണുമ്പോഴേ നമ്മളെ ഊട്ടിയിലെ മല കാണുന്നൊക്കെ പോലെ ഉണ്ടാവൂലേ?
ആ, ഇതാണ് ഡാം.
മഴ പെയ്ത് കഴിഞ്ഞിട്ട് ശേഷാവൂലേ അങ്ങനെ ആയിട്ടുണ്ടാവുക?
ആ, മഴ പെയ്തതിന്റെ ശേഷം ഉണ്ടാവുള്ളൂ.
ഇത്ര ഒരു മലകളാണല്ലേ? ഏ
എന്റെ ഭാഗത്ത് കുറച്ച് കഴിഞ്ഞാൽ ഒട്ടകങ്ങൾ ഉണ്ടാവും ഒരുപാട്.
ആ അല്ല ലൂസേ, ഇവ അവിടെ അങ്ങനെ അധികം മഴ പെയ്യില്ലല്ലേ? ഞാൻ വിചാരിക്കും മഴക്കാലം വന്നിട്ടുണ്ടെങ്കിൽ ഈ മലന്റെ മുകളിലൊക്കെ വെള്ളം വരുമെന്ന് ഞാൻ വിചാരിക്കും.
ആ വരും മഴ. കഴിഞ്ഞ പ്രാവശ്യം
ഏ തന്നെ
ആ, കഴിഞ്ഞ പ്രാവശ്യം അതല്ലേ വെള്ളപ്പൊക്കം ഉണ്ടായത്.
ഈ റോഡൊക്കെ അളവായിരുന്നു,
അത് ശരി.
ഈ റോഡൊക്കെ ഫുള്ള് വെള്ളത്തിലേന്ന്.
ഏ ആ ഞാൻ അങ്ങനെ
വെള്ളത്തിലായിരുന്നു.
അതാണ് ഇവിടെ അങ്ങോട്ടൊക്കെ, ഇവിടെ ഇങ്ങോട്ടൊക്കെ ഈ സാധനങ്ങളൊക്കെ റെഡിയാക്കണ എന്താണ്?
ആലോചിച്ച് നോക്കാണേ, ഇത്രയും മലകൾ കണ്ടപ്പോ ആ ഒക്കെ വെള്ളത്തിൽ ആ അത് ശരി,
അല്ല, മഴ വരുമ്പത്തിനൊക്കെ റെഡിയാക്കി വെക്കാണ്,
മുൻകരുതലായിരുന്നു.
മുൻകരുതൽ എടുത്തേക്കാണല്ലേ?
മുൻകരുതലാണ്.
കഴിഞ്ഞ പ്രാവശ്യം മഴ വെള്ളപ്പൊക്കം കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് റോഡ് വെള്ളത്തിലായിരുന്നു.
അങ്ങനെ പോണ വഴിക്ക് ചുറ്റുഭാഗത്തുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് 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 ഞങ്ങൾ ഏകദേശം ഷാർജ എയർപോർട്ടിന്റെ അടുത്തെത്താൻ തുടങ്ങിയപ്പോഴത്തേക്കും നല്ല തരത്തിൽ ബ്ലോക്ക് ആയിട്ടാ. പിന്നെ കുറേ ടൈം അങ്ങനെ പോയി മിക്കവാറും കിച്ചു ഞങ്ങളവിടെ എത്തുമ്പോഴത്തേന് ഇറങ്ങിയിട്ടുണ്ടാവുന്ന ഉറപ്പാ. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഞങ്ങളവിടെ ചെന്ന് വെയിറ്റ് ചെയ്തിട്ട് നിന്നിട്ട് കിച്ചു അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന ആ ഒരു സീന് മുതൽ എടുക്കണം എന്നൊക്കെ. അങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ബൊക്കെ കൊടുക്കണം. പക്ഷെ അതൊക്കെ തപ്പാളി പോയിട്ടാ കിച്ചു ഞങ്ങൾ എത്തിയപ്പോഴത്തേന് അവിടെ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പൊ മക്കളെ, ജൈബുദ കാത്ത് കാത്ത് പോണു, കാത്തു കാത്തു. കുട്ടൂസും മക്കളത് മുന്നേ പോണു, ആത്തിത് പിന്നേ പോണു. സ്വൈരുള്ള വന്ന് നിന്നിട്ടുണ്ടാവും. എവിടെങ്കിലും ഇരുന്ന് മൊബൈൽ തോണ്ടണ ആൾക്കാരെ നോക്കിയാ.
ഞാൻ കണ്ടല്ലോ, ആ കണ്ടു. ഇനി
അപ്പൊ ഏകദേശം ബ്ലോക്ക് കണ്ടപ്പോ തന്നെ ഞങ്ങൾ ഈ ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മിക്കവാറും ആള് ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും എന്നുള്ളത്. പക്ഷെ എനിക്ക് ആഗ്രഹം നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് കിച്ചു ആ വരുന്ന വരവ് അതൊരു രസം തന്നെയാണല്ലേ. നമ്മൾ എയർപോർട്ടിൽ നമ്മൾ ഇഷ്ടപ്പെട്ടവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു മൊമെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും അത് ചീറ്റിപ്പോയി. എന്തായാലും അൽഹംദുലില്ലാ ആള് സേഫ് ആയിട്ട് ഞങ്ങളുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. കുറെ ആൾക്കാർ കമന്റിലൂടെ ചോദിച്ചിരുന്ന കാര്യമാണ്, കിച്ചുവിന്റെ അടുത്തേക്കല്ലേ പോയത്, അപ്പൊ കിച്ചു എവിടെ, നിങ്ങളെന്താ കൽബയിലേക്ക് പോയത്, കിച്ചു ഖത്തറിലല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമന്റ്സ് ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇത്തവണ പ്ലാൻ ചെയ്തതാണ് കിച്ചു നാട്ടിലേക്ക് വരുന്ന ഈ ഒരു ലീവ് കിച്ചു ഇങ്ങോട്ട് ഈ കൽബയിലേക്ക് വന്നിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരാന്നുള്ളത് കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങളുടെ പതിനാറാമത്തെ വെഡിങ് ആനിവേഴ്സറിയിൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ, ഞാനും കിച്ചും കുട്ടികളും ഒരുമിച്ചുള്ള വീണ്ടും കുറച്ച് ദിവസങ്ങൾ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. നല്ല വിശപ്പുണ്ടായിരുന്നു എല്ലാവർക്കും. പിന്നെ കുറെ പേര് കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ ശരിക്കും റാസൽ ഖൈമയിലാണോ അതോ കൽബയിലാണോ എന്നൊക്കെ. ഇപ്പൊ ഞങ്ങൾ കൽബയിലാണ് കേട്ടോ ഉള്ളത്. പക്ഷേ ഇൻഷാല്ല ഒരു എട്ടാം തീയതി കണ്ടിട്ട് ഞങ്ങൾ റാസൽ ഖൈമയ്ക്ക് പോകും. അവിടെ കിച്ചുവിന്റെ രണ്ട് അനിയത്തിമാരും ഫാമിലി ഉണ്ട് കേട്ടോ. ആറ്റമ്മാന്റെ വെഡിങ് ആനിവേഴ്സറിക്കുള്ള ഗിഫ്റ്റ് കൊടുക്കലാണ്.
കേട്ടോ. മാറിക്കടേ.
ഓക്കെ,
ഉപ്പച്ചിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് അല്ലേ ആറ്റ?
ബർത്ത്ഡേ ഗിഫ്റ്റാ?
എന്താണത്? വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റാ?
മുന്നും പറ്റും.
ഈ വരക്കൊക്കെ ചെയ്തിക്കണല്ലോ.
You my mother and father, I love Jaipu, I love Papa. Wow, papa. അപ്പൊ ചുന്ദരിയാണ്, ചുന്ദരിഞ്ഞ് പറയും. ഇനി എന്താണ് ഇതിലെന്താ ഇനിണ്ടാ?
ബാബുവിന്റെ കിസ് എന്റെ കിസ് കാണാനില്ല.
അവൾക്ക് നല്ല ഉത്തരവാദിത്തം.
എനിക്ക് എന്താ ഞാൻ ചെയ്യ പൊന്നു, എന്റെ കാണാൻ വേണ്ട, അങ്ങ് ഞാൻ അടുത്തേന് നോക്കാം.
ഉം ഞാൻ അതൊന്ന് നോക്കിക്കാണേ.
ഇനി കാണിച്ച് നോക്കട്ടെ. അയ്യോ
മൂന്നാളെ മൂന്നാളെ പ്രമാണം നോക്ക്. ഇവിടെ നോക്ക്, ആ പഴം വരച്ചാലേ ഒരു ഞാൻ ശബ്ദം നോക്കിക്കാ.
മാറ്റിക്കടേ,
ഇവിടെ
ഇതൊന്ന് സ്കെച്ച് ചെയ്യാതെ വെച്ചാ.
എല്ലാം നോക്കി വരച്ചത് താനെ.
ഏ
ആ എത്ര ആയിരിക്കും അതൊന്നല്ല, നീ നോക്ക് കറക്റ്റ് ഓൻ വരച്ചു കൂട്ടി ഓരോ സാധനങ്ങൾ കാണണം.
ടാനിയേ
അങ്ങനെ മക്കളെ മൂന്നാളെ ഗിഫ്റ്റ് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞില്ലേ, ഞാൻ ഞങ്ങളെ കല്യാണത്തിന് നടക്കാത്തൊരു കാര്യം കിച്ചുവിന് ഇപ്പൊ അതാ ഈ ഒരു വെഡിങ് ആനിവേഴ്സറിക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണെന്നുള്ളത്. അപ്പൊ അത് കാണിക്കാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് കേട്ടോ.
ഡൈവേഴ്സ് ആട്ടാ, ഡൈവേഴ്സ് ലെറ്റർ.
രണ്ട് പട്ടി, മൂന്ന് പട്ടി, നാല് പട്ടി, അഞ്ച് പട്ടി.
അനക്ക് മനേ മറീന ബീച്ചിൽ അർമാദിക്കാനുള്ള ഒരു ഗിഫ്റ്റാണ്.
എത്രാമത്തെ നോക്കിയത്
മന്ദാകിനി.
എന്നാകുമായി.
Wow.
Wow, what a putty. Saira, wow, what a putty. കാണിച്ചാലെ കാണിച്ചാലെ കാണിച്ചാ
ഇത് എപ്പോഴും പപ്പ ഈ രസം കിട്ടത്.
കല്യാണത്തിന് പൊട്ട ഇതിണ്ടായിട്ടില്ലല്ലോ.
അത് ഞങ്ങളെ കല്യാണാണ്, ഞങ്ങൾ ക്രിയേറ്റ് ചെയ്ത കല്യാണാണ്. ഞങ്ങൾക്ക് കാണിച്ചെടുത്താ ഇവിടെ
ആ സെവന്റി ഇയേഴ്സ്
ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കല്യാണം തന്നെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഞങ്ങള് സ്വന്തമായിട്ട് ഞങ്ങളുടെ കല്യാണം ഒന്ന് ക്രിയേറ്റ് ചെയ്തതാണ്.
ഓ, അവര് പറയുന്നു ഞാനൊക്കെ ആദ്യം ആദ്യം പപ്പച്ചി ഇന്നത്തെ രസമേ ഞാൻ കാണുന്നത്.
Happy happy
അത്
ഓഫാക്കട്ടെ.
എന്ത്
സൂപ്പറാണല്ലേ? ആരുണ്ടാക്കിയ?
What A putty.
ആരുണ്ടാക്കിയാണ്?
ഇത് ഇൻസ്റ്റയില് ഒരു പേജ് ഉണ്ടാക്കി തന്നതാ. അങ്ങനെ എന്തായാലും അൽഹംദുലില്ലാ ഞങ്ങളുടെ പതിനാറാമത്തെ വെഡിങ് ആനിവേഴ്സറിയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ശരിക്കും വെഡിങ് ഫോട്ടോ കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടാ. പ്രേമിച്ച് കല്യാണം കഴിച്ചാൽ സ്വന്തം വെഡിങ് ഫോട്ടോസ് ഒക്കെ പിന്നെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കാണേണ്ടി വരും പറഞ്ഞിട്ട് സാക്കു ഞങ്ങളെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. എന്തായാലും അൽഹംദുലില്ലാ ഇപ്പത്തെ ലൈഫിൽ ഞങ്ങൾ റാഹത്താണ്, നല്ല സന്തോഷാണ്. പതിനാറ് വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങളെടുത്തൊരു തീരുമാനം, അന്ന് ഒരുപാട് സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായെങ്കിലും അതെല്ലാം തരണം ചെയ്ത് അൽഹംദുലില്ലാ പടച്ചോന്റെ അനുഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ അവനവന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റട്ടെ. പിന്നെ ഇണക്കങ്ങളും പിണക്കങ്ങളും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു ജീവിതം ഉണ്ടാവൂല. അപ്പൊ എന്ത് തന്നെ ആയാലും അവസാനം അവനവന്റെ ഫാമിലിയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ എല്ലാവർക്കും പറ്റട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്നത്തെ ഞങ്ങളുടെ വ്ളോഗ് ഇവിടെ നിർത്താണ് കേട്ടാ. അപ്പൊ ഇനി കിച്ചുവും ഒത്തിട്ടുള്ള ബാക്കിയുള്ള വിശേഷങ്ങളും ഞങ്ങളെ ഞാൻ നല്ല നല്ല മൊമെന്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അടുത്ത വ്ളോഗിലൂടെ ഷെയർ ചെയ്യണമായിരിക്കും. അപ്പൊ എന്തായാലും ഞങ്ങളുടെ പതിനാറാമത്തെ വെഡിങ് ആനിവേഴ്സറി ഡേ ഞങ്ങൾ ഇന്ന് മനസ്സറിഞ്ഞ് സന്തോഷിച്ച ഒരു ദിവസം കൂടിയാണ് കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ അടുത്ത വ്ളോഗിൽ കാണുന്നവരെ എല്ലാവർക്കും മസലാമ.